എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടല്ലോ. കുറേ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് റിങ്കിൾസ് ഉണ്ടാകാതിരിക്കാനായിട്ടും സ്കിന്ന് നല്ല ടൈറ്റായി നമ്മുടെ മുഖമൊക്കെ നല്ല ചുക്ക് ചുളുങ്ങി താഴോട്ട് വരാതിരിക്കാനായിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കാനുള്ള മസാജുകളും അതുപോലെ തന്നെ പായ്ക്കുകളും പിന്നെന്താ കവിള് നല്ലതായിട്ട് തുടുക്കാനുള്ള പിന്നെ എക്സസൈസും പായ്ക്കും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് പോയി കാണണം. നല്ല റിസൾട്ടാണ്. നിങ്ങൾ പതിവായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ മുഖം പോലെ തന്നെ നമുക്ക് എപ്പോഴും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കൈ അല്ലേ? കൈയുടെ ഈ പത്തി നമ്മൾ എന്താ പറയുക, ഈ വിരലുകളിലൊക്കെ കറുപ്പും കരിവാളിപ്പും ഒക്കെ ബാധിക്കുമല്ലേ? അപ്പം നമ്മുടെ കൈ ഇവിടെ എല്ലാം റിങ്കിൾസ് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് എൻ്റെ ഈ കൈ നോക്കിക്കേ, അതിൻ്റെ അടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, അതിൽ റിങ്കിൾസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല.
അപ്പോൾ എനിക്ക് ചെയ്തപ്പം റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ ഒരു കയ്യിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഡിഫറൻസ് ഉണ്ട്, നല്ല ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. ഒറ്റ ദിവസം ചെയ്തപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ.
നമ്മുടെ ഈ ഇവിടെ എല്ലാം ഒരുമാതിരി പരിപരാന്ന്, അതുപോലെ തന്നെ എന്താ പറയുക റിങ്കിൾസും, നമുക്ക് ഇവിടത്തെക്കാട്ടും കൂടുതൽ ചുളിവുകൾ വരും നമ്മുടെ കൈപ്പത്തിയിലാണ്. അപ്പോൾ ഇവിടെ എല്ലാം എന്താ പറയുക ഈ പിന്നെ ഡ്രൈനെസ് ആയിട്ടും ഒരുമാതിരി പൊരിഞ്ചു പോലെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ഉണ്ട് ഈ കൈകളൊക്കെ അല്ലേ? അപ്പം നമ്മുടെ കയ്യിലൊന്നും എന്താ പറയുക അതൊന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ കയ്യിലൊക്കെ അങ്ങനെ വരുന്നത്. അപ്പം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ടിപ്സുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രം മതി അത് ചെയ്യാനായിട്ട്. അപ്പം വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിനകത്ത് ഒരു സാധനം മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി, കടലമാവ്. ഈ കടലമാവ് എന്ന് പറഞ്ഞ സാധനം പിന്നെ നമുക്ക് കടയിൽ വാങ്ങിക്കാനായിട്ട് വലിയ പൈസയൊന്നും ആവുന്നില്ല. ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. അത് മാത്രമേ ഉള്ളൂ എക്സ്ട്രാ വാങ്ങിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്കിന്ന് കൈകൾ സുന്ദരമാക്കാം. നമ്മുടെ കൈ റിങ്കിൾസൊക്കെ മാറി നമ്മുടെ കയ്യിൽ നല്ല കളർ കിട്ടാൻ, ചിലവരുടെ കൈ ഇങ്ങനെ കറുത്തൊക്കെ ഇരിക്കും അല്ലേ, കൈപ്പത്തി ഇവിടെ കറുത്തൊക്കെ ഇരിക്കും. അപ്പോൾ ആ കളറെല്ലാം ഒന്ന് മാറി നമ്മുടെ കൈക്ക് നല്ല കളറ് കിട്ടാനായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ചുളിവുകളൊക്കെ മാറാനായിട്ട് ചിലവർക്ക് ഈ കൈയുടെ നരമ്പൊക്കെ ഇങ്ങനെ, എനിക്ക് നേരത്തെ ഇങ്ങനെ ചെറുതായിട്ട് നരമ്പ് പൊങ്ങി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ പായ്ക്കൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശരിയായി വന്നു. ചെറിയൊരു ഒന്നോ രണ്ടോ നരമ്പ് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പൊങ്ങി നരമ്പൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും. ഒരുപാട് ഇങ്ങനെ നരമ്പിങ്ങനെ വലിഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് അത് അവരുടെ സ്വാഭാവികമായിട്ടും എന്താ പറയുക അത് അങ്ങനെ ഉള്ളതാണ്, അത് മാറാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോഴത്തേനും ചില ആൾക്കാർക്ക് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വരും. ആ ഒരു പ്രശ്നം നമുക്ക് മാറാനായിട്ട് നമുക്ക് നല്ല ടിപ്സും കാര്യങ്ങളും ഒക്കെയാണിത്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ ആദ്യം നീട്ടിക്കൊണ്ട് പോകാതെ, കാരണം ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പായ്ക്കും മസാജും അതുപോലെ തന്നെ അത് പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കാണിക്കുമ്പോഴാണ് വീഡിയോ നീണ്ടു പോകുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്തു പോകണം. അപ്പോൾ എൻ്റെ വീഡിയോ നോക്കി നിങ്ങൾ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അത് ചെയ്തു പോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് കുറച്ച് വീഡിയോ സംസാരിക്കുമ്പോഴാണ് നീണ്ടു പോകുന്നത്. എന്തായാലും കൈ നല്ല ഭംഗിയായിട്ട് നമുക്ക് സുന്ദരമാക്കാനും കൈക്ക് നല്ല കളറ് കിട്ടാനും ഒക്കെയുള്ള നാച്ചുറലായിട്ടുള്ള ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് മുമ്പ് അതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡയറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ടിപ്സും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അയക്കുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരും വീഡിയോ ഓരോ കാര്യങ്ങളും ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുറകെ പുറകെ അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യാം. ഹെയർ ഫോൾസിൻ്റെയും അതുപോലെ തന്നെ എന്താ പറയുക വണ്ണം വെക്കാനുള്ളതും വണ്ണം കുറയാനുള്ളതും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പുറകെ പുറകെ ചെയ്യാം കേട്ടോ. അപ്പം ഓരോരോ വീഡിയോസ് നമുക്ക് എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എന്തായാലും പറ്റത്തില്ലല്ലോ, ആരും കുത്തിയിരുന്ന് അങ്ങനെ കാണാൻ കാണാൻ പറ്റത്തില്ല. എല്ലാം ചെയ്തു പോവുകയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ മുഖവും കൈകളും കാലുകളും ഒക്കെ ഓരോ രീതിയിൽ ചെയ്തു പോകുമ്പോഴാണ് അത് നമുക്ക് ഭംഗിയായിട്ട് കിട്ടുന്നത്. നമ്മളെന്താ പറയുക, പ്രായമായെന്നും പറഞ്ഞ് വെറുതെ ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കുറയും. കാരണം നമ്മളെപ്പോഴും സുന്ദരിയായിട്ടിരുന്നാലേ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ ഇഷ്ടപ്പെടത്തുള്ളൂ അല്ലേ. അത് അപ്പോൾ നമ്മൾ സുന്ദരിയായിട്ടിരുന്നാലേ, നമുക്ക് യങ്ങായിട്ടിരുന്നാലേ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊരു വില കിട്ടത്തുള്ളൂ. ചിലവർ പറയും, അയ്യോ അത് അപ്പടി ക്ഷീണിച്ചു പോയല്ലോ, അയ്യോ ഇത് എന്നാ പറ്റി, നേരത്തെ നല്ല ഇതിരുന്നാണല്ലോ, ഇപ്പം എന്നാ പറ്റി, അയ്യോ മുഖമൊക്കെ വല്ലാതായല്ലോ എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാതിരുന്നിട്ടാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ടും കിട്ടും, നമുക്ക് അവരുടെ മുമ്പിൽ നല്ല തിളങ്ങി നിൽക്കുക അല്ലേ. നമുക്ക് താമസിയാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട സാധനം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇത് നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. അപ്പം ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്ന ഒരുപാട് കറുത്ത് കൈകൾ ഇരുണ്ട് നല്ലവണ്ണം ഇരുണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബേക്കിംഗ് സോഡ എടുക്കുക കേട്ടോ. അതൊരു വലിയ ടേബിൾ സ്പൂൺ നിറച്ചെടുക്കണം. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ എന്നാ കടലമാവാണ്. കടലമാവ് വേണമേ. അപ്പോൾ കടലമാവ് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ എടുക്കണേ. അപ്പോൾ നമ്മൾ ഈ കടലമാവ് ഈ ബേക്കിംഗ് ബേക്കിംഗ് പൗഡറിനകത്തോട്ട് ഇടുവാണ്. ബേക്കിംഗ് സോഡ ആണെങ്കിൽ അതെടുക്കുക. ബേക്കിംഗ് പൗഡറിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അപ്പം ഞാൻ നാടൻ മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് ചോദിച്ചാൽ നാരങ്ങ. നാരങ്ങയുടെ നീര് അത്യാവശ്യമായിട്ട് വേണം. അത് നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ നീര് നമ്മളിങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങ അതിൻ്റെ കുറച്ച് പകുതി പിഴിഞ്ഞൊഴിക്കുക, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്, അത് നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സാധനം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് പാലൊഴിച്ചു കൊടുക്കുകയാണേ. ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള പാലൊഴിക്കുക കേട്ടോ. ഒരുപാട് ലൂസാക്കണ്ട, വേണ്ട, ഇതുപോലെ ഇരിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കണേ. ഒരുപാടങ്ങ് വെള്ളം പോലെ ആകരുത്, ഈ ഒരു പരുവത്തിലിരിക്കണം. അപ്പം നാരങ്ങാനീരും നമ്മുടെ നമ്മുടെ ആ ഒരു ബേക്കിംഗ് പൗഡറില്ലേ, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ എടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേനും ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ ഡാർക്ക് പോകാനായിട്ട്, കറുപ്പ് പോകാനായിട്ടും എല്ലാം ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലൂടെ, അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇട്ട് കാണിക്കാവേ. ഒരു പാക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം.
എവിടെ നമുക്കിത് ചെയ്യാം കേട്ടോ, ഏത് കറുപ്പുള്ള ഭാഗത്തും നമുക്ക് ചെയ്യാം. നമുക്കിത് തേച്ച് മൊത്തം പിടിപ്പിക്കുക. നല്ലതായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. നല്ലപോലെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ താഴോട്ട് താഴോട്ട് ഇങ്ങനെ പോവുക. അതുപോലെ കൈവിരലുകൾ ഇതിങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുക കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. ഇനി നമുക്ക് ഇത് സ്ക്രബ് ചെയ്തല്ലോ, അപ്പം ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യാവേ. അപ്പം നമുക്ക് അതൊരു അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് നാരങ്ങ പിഴിഞ്ഞ ആ തുണ്ടില്ലേ, നമുക്ക് നാരങ്ങ വേറെ ആവശ്യമുണ്ട്, ഇതിനകത്ത് തന്നെയല്ല ചേർത്തത്. അപ്പം അതിൻ്റെ കുറച്ച് നീര് ഞാൻ വേറെ ഒരു ആവശ്യത്തിന് പായ്ക്കിടാനുള്ളതിനകത്തിട്ട് പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അതിൻ്റെ തൊണ്ടാണ്. അപ്പോൾ ഈ തൊണ്ട് നമ്മൾ ഒരിക്കലും കളയരുത്. ഈ തൊണ്ട് വെറുതെ നമ്മുടെ കയ്യിലിങ്ങനെ സ്ക്രബ് ചെയ്താൽ ഒത്തിരി നല്ലതാണ്. നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിക്കോ, നല്ലതാണ്. പക്ഷേ ഇത് ചെയ്യണം, ചുമ്മാ ചെയ്യാതിരുന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇത് ഈ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കണ്ടോണം, നാരങ്ങയുടെ തൊണ്ടാണ് ഇനി നമുക്ക് വേണ്ടത്. ആദ്യം കൈ കൊണ്ടെല്ലാം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുത്തു. നമ്മൾ ചെയ്യുമ്പോൾ പതഞ്ഞു വരുന്നുണ്ടോ, അത് നമ്മുടെ ആ ഒരു ബേക്കിംഗ് പൗഡർ ഇട്ടുകൊണ്ടാണ് ഈ പതഞ്ഞു വരുന്നത്. അതൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് നമുക്ക് നമ്മുടെ ഈ ഒരു പായ്ക്കിന് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഈ ഒരു പായ്ക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് ഈ നാരങ്ങ കൊണ്ട് തന്നെ നമുക്കിത് തേച്ച് തേച്ച് ചെയ്യാം. സമയമെടുത്ത് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. വീണ്ടും നമ്മൾ ഈ ക്രീം, ഈ ഒരു പേസ്റ്റ് എടുക്കുക. വീണ്ടും നമ്മൾ നാരങ്ങയുടെ തൊണ്ട് ഇതുപോലെ സ്ക്രബ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ഉരച്ച് നല്ലപോലെ ഉരയ്ക്കണം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ തൂത്താൽ പോരെ, നല്ലവണ്ണം ഉരയ്ക്കണം. ഇനി നമുക്കിത് കഴുകാവേ. നല്ല നല്ലപോലെ നമ്മുടെ കയ്യിലെ ഡെഡ് സ്കിൻ എല്ലാം നല്ലപോലെ പോകും. നല്ല കൈ നല്ല സോഫ്റ്റ് ആകും. ഇനി നമുക്ക് ഒരു കാര്യം ചേർത്ത് നല്ലൊരു പായ്ക്കിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്തെല്ലാം സാധനമാണ് വേണ്ടതെന്ന് നോക്കാവേ.
അപ്പോൾ എൻ്റെ കൈയെല്ലാം ഞാൻ സ്ക്രബ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പായ്ക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നേരത്തെ പോലെ തന്നെ കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നമ്മുടെ തക്കാളിയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കാണിക്കുമ്പോൾ ഒന്നുകൂടെ സമയം പോകും, അതുകൊണ്ട് ഞാനെല്ലാം എടുത്തു വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാവേ, നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പം മുട്ടയുടെ വെള്ള നമ്മൾ ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് ഒരു കട്ടിയുള്ളൊരു പായ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. നേരത്തെ ചെയ്ത ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാവേ. നമുക്ക് പിന്നെ അടുത്ത ദിവസം ഉപയോഗിക്കാം. ഈ പായ്ക്ക് നമ്മൾ കയ്യിൽ മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലതായിട്ട് ഉണങ്ങണേ. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വാഷ് ചെയ്യാവുള്ളൂ. അപ്പം ഞാനിത് ഈ പായ്ക്കിടാം, ഇടുന്ന കാണിക്കാവേ. അപ്പം ഈ പായ്ക്ക് നമ്മുടെ കറുപ്പ്, കൈയുടെ കറുപ്പൊക്കെ മാറാനായിട്ടും കയ്യിലെ ചുളിവുകൾ പോകാനായിട്ടും നല്ല സ്കിന്ന് ബ്രൈറ്റ് ആകാനായിട്ടും ഒക്കെ നല്ലതാണ് ഈ ഒരു പായ്ക്ക്. അപ്പം നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമുക്ക് അന്നേരം നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ പതിവായിട്ട്, ഞാൻ പറഞ്ഞില്ല, ഒരു മാസം ഇത് അടുപ്പിച്ച് ചെയ്യണം. നല്ലപോലെ കറുപ്പൊക്കെ ഉള്ളവർ ഇത് നമുക്ക് കൈയുടെ ഈ മേളിലും ഇവിടെ എല്ലാം നമുക്കിടാം. അപ്പം ഞാനിതിപ്പം കയ്യിലിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ എന്താ പറയുക, എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുത്തിടാം. ഒരു മൂന്ന് ദിവസമൊക്കെ വെക്കാം കേട്ടോ. മൂന്ന് ദിവസത്തേക്കുള്ളിൽ വെക്കണ്ട, ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. മഴ ദിവസമൊക്കെയാണെങ്കിൽ ഉണങ്ങാൻ പാടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫാനിൻ്റെ കീഴിൽ ഇരുന്ന് ഒന്ന് ഉണക്കിയെടുക്കുക. ഇതൊക്കെ നമ്മുടെ ഈ ഒരു കയ്യിലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത് തേച്ചിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് കയ്യിലിരിക്കണം. കുറച്ച് ഈ മുട്ടയുടെ ഇതായിട്ട് നമുക്ക് പെട്ടെന്ന് വലിഞ്ഞ് കിട്ടും. മുട്ട നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ കേട്ടോ. പിന്നെ ഈ പിന്നെ കടലമാവൊന്നും അങ്ങനെ പെട്ടെന്ന് വലിയത്തില്ല. മുട്ടയുടെ ഇത് വലി നമുക്ക് കൈ വലിയുമ്പോൾ അറിയാം. ആ ഒരു വലിയുന്ന സമയത്ത് നമുക്കിത് വാഷ് ചെയ്യാവേ. ഇത് നോക്കിയേ, കൈക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടിയുണ്ടോ? ഈ ഒരു മേളത്തെ ഭാഗത്തെക്കാട്ടിയും കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് കിട്ടി. നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ മനസ്സിലാകും കേട്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കൈ നല്ല ബ്രൈറ്റ് ആവുകയും അതുപോലെ തന്നെ സ്കിന്നിന് റിങ്കിൾസൊക്കെ മാറാനായിട്ട് ഇത് നമ്മൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം. അപ്പം ഞാനിത് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഈ കൈയുടെ മേൽഭാഗമൊക്കെ ഇങ്ങനെ ചുരുണ്ട് ചുളുങ്ങിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് എൻ്റെ കണ്ട നരമ്പ് കണ്ടോ ചെറുതായിട്ട് പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ വലിയതായിട്ടിങ്ങനെ പൊങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പായ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്ത് നികത്തിയതാണിത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്പാണ്. പിന്നെ ഒരുപാട് നരമ്പൊക്കെ ഒരുപാട് കയ്യിൽ ഇങ്ങനെ ഒരുപാട് പൊങ്ങിയിരിക്കുന്ന നേരത്തെ മുതലേ പാരമ്പര്യമായിട്ടൊക്കെ ഉള്ളവരൊക്കെ മാറാനായിട്ട് മാറാ മാറുവാൻ പറ്റുമോ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു നമുക്ക് ഈ ഒരു ഏജ് കഴിയുമ്പം വരുമ്പം തൊട്ടുള്ള ഈ ഒരു റിങ്കിൾസും ഈ ചെറുതായിട്ട് നരമ്പ് പൊങ്ങുന്നതൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് എൻ്റെ കണ്ടോ ചെറുതായിട്ട് ഇതുപോലെ തെളിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പോൾ കണ്ടോ ഒത്തിരി മൂടിയത്. അപ്പോൾ അതിനൊക്കെ ഈ പായ്ക്ക് സഹായിക്കും. നമുക്ക് ഒരു വട്ടം ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കൈക്ക് നല്ലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ ചെയ്തു പോകുന്ന ഒരാളാണ്.
കയ്യിലൊക്കെ ഇതുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൈ കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഇല്ലേ?
അപ്പോൾ നമ്മളിത് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഒരു ഡെഡ് സ്കിൻ എല്ലാം മാറിപ്പോകും. അതുപോലെ തന്നെ നമ്മുടെ റിങ്കിൾസ് കുറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അപ്പം നമ്മൾ ഏതൊരു കാര്യവും കറക്റ്റായിട്ട് ചെയ്തു പോകുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ആദ്യമൊക്കെ പിന്നെ നമുക്ക് കുറച്ചൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യും തോറും നമ്മുടെ കയ്യിലെ ചുളിവൊക്കെ മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു മാസമൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. അപ്പം നമ്മുടെ മുഖം പോലെ തന്നെ നമുക്ക് കൈയും നല്ല രീതിയിൽ സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തു പോകണം. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യണം ജസ്റ്റ് ഒരു മസാജ് ചെയ്ത് കൊടുക്കാം കൈക്ക്. അപ്പോൾ കയ്യിലെ ആ ഒരു രക്തയോട്ടം കിട്ടാനായിട്ട് നമ്മൾ കയ്യിലൊന്നും പ്രത്യേകിച്ച് നമ്മളൊന്നും മുഖത്ത് മുഖത്തെന്ന പോലെ തന്നെ നമ്മൾ കയ്യിലൊന്നും മസാജും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു മസാജ് കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ഡിഫറൻസ് നമ്മുടെ കയ്യിൽ റിങ്കിൾസൊക്കെ വരാതിരിക്കും, കുറയും. അപ്പോൾ നമുക്കൊരു മസാജ് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഏതെങ്കിലും പിന്നെ ബേബി ഓയിലോ പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പം കയ്യിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച് കാണിക്കുന്നത്, മസാജ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് ഈ കയ്യിൽ തേച്ചിട്ട് നല്ലതായിട്ട് മസാജ് ചെയ്യാവേ. ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ തേച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വിരൽ വലിച്ചു വിടുക കേട്ടോ. പിന്നെ നമ്മളിത് ഇങ്ങനെ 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 കൈ കൊണ്ട് ഇത് ഇങ്ങനെ കാണിക്കുക കണ്ടോ, ഇങ്ങനെ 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 കാണിച്ചിട്ട് അടുത്ത വിരൽ വലിച്ചു വിടുക. പിന്നെ ഒട്ടയൊക്കെ പോകും കേട്ടോ. പിന്നെ അടുത്ത വിരൽ വലിച്ചു വിടുക. പിന്നെ ഇങ്ങനെ ചെയ്തിട്ട് അടുത്ത വിരൽ വലിച്ചു വിടുക. അതുപോലെ തന്നെ ഇണവിരലും വലിച്ചു വിടുക. നമ്മളിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും മസാജ് ചെയ്യണം. ദേ ഇവിടെയൊക്കെ ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും മസാജ് ചെയ്ത് കൊടുക്കണം. നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വലിച്ചു വിടാവേ, നല്ല രീതിയിൽ ഇങ്ങനെ വലിച്ചു വിടണം. നമുക്ക് ഓരോന്നും ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട്. നമുക്ക് വെറുതെ നമ്മുടെ കയ്യിലൊന്നും ഒന്നുമില്ല. അപ്പം നമുക്ക് ഈ കയ്യിലും ചെയ്യാം കേട്ടോ. രണ്ട് ചെയ്യുമ്പോൾ രണ്ട് കൈയും ചെയ്യണം, ഒരു കൈയായിട്ട് ചെയ്യരുത്, രണ്ട് കൈയിലും ചെയ്യണം. ഇപ്പം ഞാൻ ഒരു കൈ പായ്ക്കിട്ട് കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ട് കൈയിലും പായ്ക്കിടണം. ഒരു കൈ കാണിച്ചാൽ ഒരു കയ്യിലെ ഡിഫറൻസ് വരത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു കയ്യിലെ ഒരു ബ്രൈറ്റ്നെസ് ഒരു കയ്യിലെ ഡിഫറൻസ് വരത്തുള്ളൂ. അതുകൊണ്ട് രണ്ട് കയ്യിലും നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് കയ്യിലും ചെയ്യണം. ഞാനിപ്പം ഒരു കയ്യിലെ പായ്ക്കിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇതുണ്ട്, ഈ നമ്മുടെ ഈ ഒരു കേട്ടോ, ഈ ഒരു സാധനം കണ്ടോ, അവിടെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിന് മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വലിച്ചു വിടാം. അപ്പോൾ തിരിച്ചും നമ്മൾ ഈ കൈക്കും അതുപോലെ അകത്ത് കൊടുക്കുക, മസാജ് വലിച്ചു വിടുക. ഇത് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല, നമ്മൾ ആ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും കൊടുക്കുക, വലിച്ചു വിടുക.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക കേട്ടോ, മസാജ് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു വിരൽ ഇങ്ങനെ വട്ടത്തിൽ clock wise anti clock wise വലിച്ചു വിടുക, clock wise anti clock wise വലിച്ചു വിടുക, clock wise anti clock wise വലിച്ചു വിടുക. ഇതൊക്കെ നമ്മൾ പാർലറിലൊക്കെ മിക്കവാറും നമുക്ക് മാനിക്യൂറൊക്കെ ചെയ്യുമ്പോൾ ചെയ്തു തരുന്ന മസാജുകളാണ്. ഇതും വലിച്ചു വിടുക. അതുപോലെ തന്നെ നമുക്ക് ഈ കൈയും അതുപോലെ തന്നെ മൊത്തം ചെയ്യാവേ. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ കൈ ഒന്ന് മടക്കി പിടിക്കുക. നല്ല ഒരു നമുക്കൊരു സ്ട്രെച്ച് വേണം. സ്ട്രെച്ച് ചെയ്യുന്ന പോലെ നമ്മൾ മടക്കി പിടിക്കുക. ഒരു രണ്ട് സെക്കൻഡ്, വൺ ടു, എന്നിട്ട് വെറുതെ വിടുക. അതുപോലെ തന്നെ ഈ ഒരു കൈയും സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, വൺ ടു, വെറുതെ വിടുക, പിന്നെ മടക്കി പിടിക്കുക. അപ്പോൾ നമുക്ക് മറ്റേ കൈ മടങ്ങാതെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ചിലപ്പോൾ അറിയാതെ നമ്മുടെ ആ കൈ മടങ്ങും, അത് മടങ്ങാതെ സൂക്ഷിക്കണം. എന്നിട്ട് ഇങ്ങനെ വിടുക. ഇവിടെ പിന്നെ നമ്മൾ വിരലുകളെല്ലാം നന്നായിട്ട് മുഷ്ടി ചുരുട്ടി നമ്മൾ ഇടിക്കാനൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ മടക്കി നമുക്ക് മസിലിന് ബലം കൊടുക്കുക. അപ്പം നമ്മുടെ കയ്യിലുണ്ടാകുന്ന വേദനകളും അതുപോലെ തന്നെ കൈ കഴപ്പുകളും ഒക്കെ മാറാൻ ഇത് നല്ലതാണ് കേട്ടോ. നമുക്കൊരു ബോൾ മേടിക്കാൻ കിട്ടും. ആ ഒരു ബോൾ ഇങ്ങനെ കയ്യിലകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ തുറക്കുക. ഇങ്ങനൊരു അഞ്ചോ ആറോ പ്രാവശ്യം പത്തോ പ്രാവശ്യമൊക്കെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് കൈ നമ്മൾ ഇതുപോലെ ചെയ്യണം, ഒരു കൈ മാത്രം ചെയ്താൽ പോരാ. ഇനി നമ്മൾ അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പിന്നെ വിരലുണ്ടല്ലോ, അതിങ്ങനെ മടക്കുക. മടക്കി നമ്മളിങ്ങനെ പിടിക്കുക, കുറച്ച് നേരം അമർത്തി പിടിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് സെക്കൻഡ്. പിന്നെ ഇതും അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സെക്കൻഡ്. എല്ലാ വിരലുകളും അതുപോലെ ടൈറ്റാക്കി പിടിക്കുക. വിരൽ ഒടിക്കരുത് കേട്ടോ, അത് ടൈറ്റാക്കി പിടിച്ചാൽ മാത്രം മതി. പിടിക്കുക. എന്നിട്ട് നമ്മൾ വിരൽ നമ്മുടെ കൈയൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിൽ എന്തൊക്കെ ചെയ്യുന്നു അതുപോലെ നമുക്ക് നമ്മുടെ കയ്യിലും ചെയ്യാം. പിഞ്ച് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് പിഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ കയ്യിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് ഒത്തിരി നല്ലതാണ്. രക്തയോട്ടം കൂടുമ്പോഴേ നമ്മുടെ കൈ കൈയൊക്കെ സുന്ദരമാവുകയും കയ്യിലെ ചുളിവുകളൊക്കെ മാറുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഓർക്കണം. പിന്നെ നമ്മളിത് ഇവിടുന്ന് ഒരു തള്ളവിരലുകൊണ്ട് ഒരു മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മളിങ്ങനെ വലിച്ചു വിടണം നന്നായിട്ട്. ഓരോ വിരലും തള്ളവിരലുകൊണ്ട് മസാജ് ചെയ്യുക, അടുത്ത വിരൽ വലിച്ചു വിടുക. നമ്മുടെ ഓരോ പ്രഷർ പോയിൻറ്റുകളുണ്ട്, ഈ വിരലിൻ്റെയൊക്കെ ഓരോ പ്രഷർ പോയിൻറ്റും നമ്മൾ ടച്ച് ചെയ്തിട്ട് വേണം വലിച്ചു വിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വിരലും വലിച്ചു വിടുക കണ്ടോ. ഇങ്ങനെ ഓരോ വിരലും തള്ളവിരൽ കൊണ്ട് ഈ ഒരു ഈ നമ്മുടെ ഈ ഒരു മുട്ടില്ലേ, മുട്ട് പോലിരിക്കുന്ന സാധനം മുഴ പോലെ അവിടുത്തെ അതിന് തൊട്ട് മേളിൽ മസാജ് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചു വിടുക കണ്ടോ. ഇങ്ങനെ വലിച്ചു വിടണം, ഇങ്ങനെ വലിച്ചു വിടണം. അത് അഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മുടെ കൈ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുക.
പിന്നെ നമ്മുടെ കൈ രണ്ടും കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നല്ല മസാജ് നമ്മുടെ കൈക്ക് ബലം കിട്ടാനായിട്ടും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ വേദനയൊക്കെ ഉണ്ട് മാറി കിട്ടാനായിട്ടും ഒക്കെ നല്ല മസാജാണ്. പിന്നെ നമുക്ക് ഈ കുഴ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആദ്യം ക്ലോക്ക് വൈസിൽ ചെയ്യണം, പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ കൈയും clock wise anti clock wise എത്ര പ്രാവശ്യം ചെയ്താലും കുഴപ്പമില്ല. എന്നാലും മാക്സിമം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മളിങ്ങനെ തിരിക്കുകയോ മറിക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൈക്ക് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ മസാജൊക്കെ കൊടുത്തതിന് ശേഷം, അപ്പോൾ മസാജ് ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മളിത് ആവർത്തിക്കുക. ഇവ ചുളിവുകളും കാര്യങ്ങളും കറ കൈയുടെ ഡാർക്ക്നെസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളവരെ ഇത് പതിവായിട്ട് ചെയ്തു പോവുക. ചെയ്തു പോകുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ വേണം നമുക്ക് കൈക്ക് ഇടയ്ക്ക് ഒരു ബ്ലീച്ചൊക്കെ ഇട്ട് കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. കാരണം കയ്യിൽ ബ്ലീച്ച് ഇടുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഈ ഒരുപാട് ഡാർക്ക് അടിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു ബ്ലീച്ച് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ, ഒന്നോ രണ്ടോ പ്രാവശ്യം വേണ്ടി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ ഒന്ന് ബ്ലീച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ബ്ലീച്ച് വാങ്ങിക്കേണ്ട ഒരു ബ്ലീച്ച് എന്ന് പറയുന്നത് നമുക്ക് ഒലിവിയയുടെ ഒരു ബ്ലീച്ച് കിട്ടും. അതായത് മഞ്ഞ കളറുള്ള ബ്ലീച്ച്, ഒലിവിയ ഹെർബൽ ബ്ലീച്ചാണത്. അത് നല്ലൊരു ബ്ലീച്ചാണ്. നമുക്ക് കയ്യിലൊക്കെ ഇടാം. മുഖത്തും വേണമെങ്കിൽ നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തൊക്കെ അതിടാം. വേണമെങ്കിൽ അത് ഞാനൊരു ദിവസം അതിൻ്റെ വീഡിയോ ആയിട്ട് എടുത്ത് കാണിക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും ഒക്കെ നമുക്ക് എപ്പോഴും ബ്ലീച്ച് നമ്മുടെ മുഖത്തുണ്ടാ, എപ്പോഴും നമ്മൾ നാച്ചുറൽ സാധനങ്ങളാണ് നല്ലത്. വല്ലപ്പോഴും നമുക്ക് ഒരു ബ്ലീച്ച് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആക്ടിവേറ്റർ പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന കറക്റ്റ് ആയിരിക്കണമെന്നേ ഉള്ളൂ. ആക്ടിവേറ്റർ പൗഡറൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ കറുത്തിരുണ്ട് പോകും, കൈ കിട്ടാലും കൈ കറുത്തിരുണ്ട് പോകും. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, ഇതിനകത്തൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. ആ പിന്നെ എപ്പോഴും നമ്മൾ വല്ലാത്ത സമയങ്ങളിൽ നമ്മൾ നാച്ചുറലായിട്ട് ഇപ്പോൾ ഈ ഒരു ടിപ്സും കാര്യങ്ങളും നിങ്ങൾ ചെയ്തു പോകണം. അപ്പം എല്ലാവരും പിന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കാണാം. അപ്പം ഞാനിനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, tata.